താണ്ടക്കളെ ഞാൻ കൊണ്ടുവന്ന ചോറ്, ഞങ്ങളെല്ലാരും ചോറ് കൊണ്ടുവന്നിട്ട് ഈ സ്റ്റാഫുകൾ തൊണ്ണൂറ്റഞ്ച് പേരും ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ചോറ്, ഇതാണ് ഞങ്ങളുടെ ചോറ്. ആ ചോറാ നിർത്തിയിട്ട് പോയത്.
ഞങ്ങൾ പതിനൊന്ന് വർഷം കൊണ്ട് ഇതിനകത്ത് ജോലി ചെയ്യുന്നതാ. ഒരു വാക്ക് ഞങ്ങളോട് പറയാതാണ് ഈ മനുഷ്യൻ. ഞങ്ങൾ ഓർമ്മയായിട്ട് ഞങ്ങൾ വായക്കെട്ടി വീട്ടിൽ നിന്ന് വന്നേക്കുന്നത്.
കരിക്കിനേത്തിന്റെ ഓണർ ശമ്പളം പോലും കൊടുക്കാതാണ് ഇവരെ പെരുവഴിയിലാക്കി മുങ്ങിയത്. പല പല പ്രതീക്ഷകളുമായി എന്നത്തെയും പോലെ ജോലിക്ക് വന്ന ജീവനക്കാർ വരുമ്പം അവർ ജോലി ചെയ്യുന്ന സ്ഥാപനം പൂട്ടിയിട്ടേക്കുന്ന ഒരു കാഴ്ചയാണ്.
ഞങ്ങളെ ഇങ്ങനെ കണ്ടതില്ല അടിച്ച അയാൾക്ക് ഒരിക്കലും ഗതി പിടിക്കത്തില്ല.
ശമ്പളം പോലും തന്നില്ല, ശമ്പളം പോലും.
പണിയെടുക്കുന്ന സ്റ്റാഫുകൾക്ക് ശമ്പളമില്ല. അദ്ദേഹം മോഡലുകാരെ നിർത്തി ഇവിടെ മോഡലുകാർക്ക് പെണ്ണുങ്ങൾക്ക് ഇഷ്ടം പോലെ കാശ് കൊടുത്ത് ഞങ്ങൾക്ക് ഒരു അഞ്ച് പൈസ പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല.
ഞങ്ങൾക്ക് എവിടെ ചെന്ന് ഇപ്പൊ അങ്ങോട്ട് എന്ന് ജോലി കിട്ടും പറ.
ഞാനിപ്പോ നിൽക്കുന്ന അടൂർ കരിക്കിനേത്തിലാണ്. ഈ ചേച്ചിമാരെ കണ്ടില്ലേ, രാവിലെ പൊതിച്ചോറുമായിട്ട് വന്ന ചേച്ചിമാരാണ്. രാവിലെ ഇവിടെ വന്നപ്പോ തുണിക്കട തുറന്നിട്ടില്ല. ഇവരറിയുന്നത് ഇനി തുറക്കത്തില്ലെന്നാണല്ലേ?
ഇനി തുറക്കത്തില്ല.
എന്നേക്കുമായി മുതലാളി ഷട്ടർ ഇട്ടു. മിക്കവരും പത്തും പതിനഞ്ചും ഇരുപതും വർഷമായ ജീവനക്കാരെയാണ് ഇവരുടെ മുതലാളി പെരുവഴിയിലാക്കിയത്.
നാല് വർഷമായി ഞങ്ങളുടെ സാലറി പോലും കൂട്ടിയിട്ട് സകലതും വിറ്റ് പറക്കിയ പുള്ളി ഇവിടുന്ന് പോയേ. ഞങ്ങളോട് ചിരിച്ചോണ്ട് തന്നെ ഇയാൾ മനുഷ്യൻ കഴുത്തത്തോണ്ട് പോയേക്കുന്നത്.
ചേച്ചി ലോൺ അടയ്ക്കുന്ന എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉള്ള കാര്യം പറയുന്നത്.
ഇതിൽ വിഷമിക്കാതെ ചേച്ചി എന്തെങ്കിലും ഒരു വഴി.
അല്ല, എന്നത്തെ പോലെ ഞങ്ങൾ ഇവിടെ ജോലിക്ക് വന്നത്, അതായത് ചോറുമായിട്ടാ വന്നത്. ഇവിടെ വന്നപ്പോ ഇതിന്റെ ഷോപ്പിനെ ഫുള്ള് അടച്ചിട്ടേക്കുന്നു. ഞങ്ങളിനി എന്ത് ചെയ്യാൻ പറ്റും? വേറെ ഏത് ജോലിക്ക് പോകും? ഫുള്ള് പ്രോപ്പർട്ടിയും പുള്ളി വിറ്റെന്ന്.
എനിക്ക് സ്ഥലവും ഇല്ല, വീടില്ല, ഞാൻ അങ്ങനെ പുറമ്പോക്ക് താമസിക്കുക. എനിക്ക് ഒരു നിവൃത്തിയില്ല.